IPLന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ആവേശകരമായ മത്സരത്തിനായിരുന്നു ഇന്നലെ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. 11 വർഷക്കാലമായി മറ്റൊരു ടീമിനും എത്തിപ്പിടിക്കാൻ കഴിയാതെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ കൈവശം വെച്ചിരുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും ഉയർന്ന ടീം ടോട്ടൽ എന്ന റെക്കോർഡാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് കഴിഞ്ഞ രാത്രി പഴങ്കഥയാക്കിയത്. 2013-ൽ പൂനെ വാരിയേഴ്സിനെതിരെ നടന്ന മത്സരത്തിലായിരുന്നു റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു അന്ന് റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയത്. 66 പന്തുകളിൽ നിന്നും 13 ബൗണ്ടറികളും 17 സിക്സറുകളും ഉൾപ്പെടെ 175 റൺസുമായി പുറത്താകാതെ നിന്ന വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസ താരം ക്രിസ് ഗെയിലിന്റെ അവിശ്വസനീയ സെഞ്ചുറിയുടെ ബലത്തിൽ 263 റൺസായിരുന്നു RCB അന്ന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ അടിച്ചുകൂട്ടിയത്. ഈ റെക്കോർഡ് സ്കോറാണ് സൺറൈസേഴ്സ് കഴിഞ്ഞ ദിവസം മറികടന്നത്. മാത്രമല്ല, ആദ്യ 10 ഓവറിൽ തന്നെ ഹൈദരാബാദ് 148 റൺസ് നേടിയിരുന്നു. അതും മറ്റൊരു IPL റെക്കോർഡാണ്. ടോസ് നേടിയ മുംബൈ ഇന്ത്യൻസ് നായകൻ ഹാർദിക് പാണ്ഡ്യ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ മുംബൈ നായകന്റെ തീരുമാനം പാളിപ്പോയെന്ന് മനസ്സിലാക്കാൻ അധികം മുന്നോട്ട് പോകേണ്ടി വന്നില്ല. ആദ്യ ഓവർ മുതൽ തന്നെ ഹൈദരാബാദ് മുംബൈയെ നിലം തൊടിയിച്ചില്ല എന്ന് തന്നെ പറയാം. 18 പന്തിൽ 50 തികച്ച ട്രാവിസ് ഹെഡിലൂടെയാണ് ഹൈദരാബാദ് വെടിക്കെട്ടിന് തിരികൊളുത്തിയത്. ആകെ 24 പന്ത് നേരിട്ട ഹെഡ് 9 ബൗണ്ടറികളും 3 സിക്സറുകളും ഉൾപ്പെടെ 62 റൺസ് നേടി പുറത്തായി. തുടർന്ന് വന്ന അഭിഷേക് ശർമ്മ ഹെഡ് എവിടെ നിർത്തിയോ അവിടെ നിന്നും വെടിക്കെട്ട് വീണ്ടും തുടങ്ങുകയായിരുന്നു. 7 സിക്സറുകളും 3 ഫോറും ഉൾപ്പെടെ 23 പന്തിൽ നിന്നും 63 റൺസ് നേടിയ അഭിഷേക് ശർമ്മയെ പീയൂഷ് ചൗള പുറത്താക്കുകയായിരുന്നു. എന്നാൽ അതുകൊണ്ടും ഹൈദരാബാദ് അവരുടെ സംഹാര താണ്ഡവം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചില്ലായിരുന്നു. തുടർന്ന് വന്ന ഹെൻറിച്ച് ക്ലാസനും എയ്ഡൻ മാർക്രവും ചേർന്ന് ഹാർദിക്കിന്റെ മുംബൈ ഇന്ത്യൻസിനെ കശാപ്പ് ചെയ്യുകയായിരുന്നു. 34 പന്തിൽ 80 റൺസുമായി പുറത്താകാതെ നിന്ന ക്ലാസനും 28 പന്തിൽ 42 റൺസുമായി പുറത്താകാതെ നിന്ന എയ്ഡൻ മാർക്രവും ചേർന്നാണ് ഹൈദരാബാദിന്റെ റെക്കോർഡ് ടോട്ടലിലേക്ക് നയിച്ചത്. 18 സിക്സറുകളും 19 ഫോറുകളുമാണ് ഇന്നലെ ഹൈദരാബാദ് ബാറ്റർമാർ അടിച്ചെടുത്തത്. കൂറ്റൻ സ്കോർ ചേസ് ചെയ്ത മുംബൈക്ക് വേണ്ടി രോഹിത് ശർമ്മയും ഇഷാൻ കിഷാനും മികച്ച തുടക്കമാണ് നൽകിയത്. 3 ഓവർ പൂർത്തിയായപ്പോൾ തന്നെ മുംബൈ സ്കോർ ബോർഡ് 50 റൺസ് തികച്ചു. തുടർന്ന് 13 പന്തിൽ 34 റൺസ് നേടിയ ഇഷാൻ കിഷാനെ സ്പിന്നർ ഷഹബാസ് അഹമ്മദാണ് പുറത്താക്കിയത്. പിന്നീട് 12 ബോളിൽ 26 റൺസുമായി ക്രീസിലുണ്ടായിരുന്ന രോഹിത്തും പുറത്തായി. രോഹിത് കൂറ്റനടികൾക്ക് മുതിർന്നതോടെ ക്യാപ്റ്റൻ കമ്മിൻസ് രോഹിത്തിനെ അഭിഷേക് ശർമ്മയുടെ കയ്യിലെത്തിക്കുകയായിരുന്നു. കൂടാതെ 34 പന്തിൽ 64 റൺസ് നേടി വിജയപ്രതീക്ഷ നൽകിയ തിലക് വർമ്മയെ പുറത്താക്കി വീണ്ടും കമ്മിൻസ് മുംബൈക്ക് പ്രഹരമേൽപ്പിച്ചു. 14 പന്തിൽ 30 റൺസ് എടുത്ത് പ്രതീക്ഷ നൽകിയ നമൻ ധറിനെ ഉനദ്കട്ടും പുറത്താക്കി. പിന്നീട് വന്ന ടിം ഡേവിഡ്, ഹാർദിക് പാണ്ഡ്യ എന്നിവർ മുംബൈക്ക് വേണ്ടി പൊരുതിയെങ്കിലും രണ്ടാം വിജയം ലക്ഷ്യമിട്ടെത്തിയ മുംബൈക്ക് നിരാശയായിരുന്നു ഫലം. സൺറൈസേഴ്സിനു വേണ്ടി ജയദേവ് ഉനദ്കട്ട്, പാറ്റ് കമ്മിൻസ് എന്നിവർ 2 വിക്കറ്റുകൾ വീതം നേടി.
ഷഹബാസ് അഹമ്മദ് ഒരു വിക്കറ്റ് നേടി. 4 ഓവറിൽ 66 റൺസ് വഴങ്ങിയ ക്വേന ഫോക്കയാണ് മുംബൈ നിരയിൽ കണക്കിന് തല്ലുവാങ്ങിയത്. ജെറാഡ് കോട്സെ 4 ഓവറിൽ 57 റൺസ് വഴങ്ങിയപ്പോൾ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ 46 റൺസും വഴങ്ങി. പീയൂഷ് ചൗളയും ഷംസ് മുലാനിയും 2 ഓവർ വീതം എറിഞ്ഞപ്പോൾ 34 റൺസാണ് ഇരുവരും വഴങ്ങിയത്. എന്തായാലും വിവാദ തീരുമാനങ്ങളിലൂടെ കഴിഞ്ഞ മത്സരത്തിൽ രൂക്ഷ വിമർശനം നേരിട്ട മുംബൈ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഈ മത്സരത്തിലും രക്ഷയുണ്ടായില്ല.